Shatadhauta ghritam. ശത എന്ന് പറഞ്ഞാൽ നൂറ്. നൂറ് പ്രാവശ്യം ടെൻ തൗസൻഡ് റൊട്ടേഷനിലൂടെ കഴുകിയ നെയ്യ് കേൾക്കുമ്പോൾ കൗതുകം തോന്നും. ഈ പ്രൊസീജിയറിലൂടെ നെയ്യിൻ്റെ ഗുണങ്ങൾ മാറുന്നു. ഇത് മൃദുള്ളതും തണുപ്പുള്ളതും ശമനം അതുപോലെ സ്കിന്നിലെ ഇറിറ്റേഷൻ കുറയ്ക്കുന്നതുമായിട്ടുള്ള ഗുണങ്ങൾ പകരുന്നു. ഇത് സ്കിൻ ഡിസീസസിനും അതുപോലെ മോയ്സ്ചറൈസിങ്ങിനും ഉപയോഗിച്ചു വരുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. എന്തൊക്കെ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, ഇതിൻ്റെ ശ്രേഷ്ഠമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ അറിയാം. കൂടാതെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ ഇത് നിർമ്മിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സിനൊക്കെ പറഞ്ഞു തരാം. ഞാൻ Dr.Athira Deepak, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുർവേദ സംവിധാനങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിന് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. ആയുർവേദത്തിൽ നെയ്യ് ഉപയോഗിച്ച് ഒരുപാടേറെ ശ്രേഷ്ഠമായ മരുന്നുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽപ്പെടുന്ന ഒരു മരുന്നാണ് Shatadhauta ghritam. അപ്പോൾ ഈ പ്രൊസീജിയർ Shatadhauta ghritam ഉണ്ടാക്കുന്ന ഈ പ്രൊസീജിയറിലൂടെ ഒരുപാടേറെ ഗുണത്തിന് വ്യത്യാസം, നെയ്യിൽ നിന്നും Shatadhauta ghritam ആവുന്ന സമയത്ത് തന്നെ ഒരുപാടേറെ വ്യത്യാസങ്ങളും ഗുണത്തിനും മാറ്റം വരുന്നുണ്ട്. ഒരു കൂട്ടം ഡോക്ടർമാർ നടത്തിയ റിസർച്ചിലൂടെ നമുക്കിതിൻ്റെ ഗുണങ്ങൾ അറിയാം. ഈ നെയ്യ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് കോപ്പർ പ്ലേറ്റിലാണ് ഉണ്ടാക്കുന്നത്. കോപ്പർ പ്ലേറ്റും കോപ്പർ ഗ്ലാസും വെച്ചിട്ടാണ് ഇത് നമുക്ക് ഉണ്ടാക്കുക. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇത് ടൈം എടുക്കുമെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ റിസർച്ചിൽ ഇവർ കണ്ടെത്തിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ പശുവിൻ്റെ നെയ്യ് സ്വാഭാവികമായുള്ള ഗന്ധവും അതുപോലെ തരിതരിയുള്ള പ്രകൃതമൊക്കെ മാറി വളരെ മിനുസമാർന്നതും ഉൽപ്പന്നമായി മാറുകയാണ്. വളരെയേറെ ജലാംശവും തണുപ്പുമുള്ളതാണ്. അടുത്തതായി ഇതിന്റെ പി എച്ചിലും വ്യത്യാസം കണ്ടിരിക്കുന്നു. ഇത് അസിഡിക്കിൽ നിന്നും ന്യൂട്രലിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന്റെ പി എച്ചും മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്കിൻ മോയ്സ്ചറൈസ് ആയി ഉപയോഗിക്കാമെന്ന് നമുക്ക് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്കിൻ ഇറിറ്റേഷൻ ഇത് ഉപയോഗിക്കാവുന്നതാണ്. സ്കിൻ പ്രകോപനങ്ങളെ തടയാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് മുറിവ് ഉണക്കാനും സഹായിക്കുന്നു. ഈ റിസർച്ചിൽ നമുക്ക് വ്യക്തമായി അറിയാം ഇത് വൂണ്ട് ഹീലിങ്ങിന് വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. ഈ റിസർച്ചിൽ ഇവർ നടത്തിയ പഠനങ്ങളിൽ വൂണ്ട് ഹീലിംഗ് നടന്നിരിക്കുന്നു. ഈ പ്രൊസീജിയർ വഴി പാർട്ടിക്കിൾ സൈസ് കുറയുന്നു. പൊള്ളലേറ്റ പാടുകൾ, മുറി പറ്റിയ പാടുകൾ, അതുപോലെ തന്നെ സ്ട്രെച്ച് മാർക്കൊക്കെ കുറയ്ക്കാൻ സഹായിക്കും.
ഏതെങ്കിലും ഇൻസെക്റ്റ് കടിച്ച പാടിന് ഉപയോഗിക്കാം, അതുപോലെ പൊള്ളലിന് ഉപയോഗിക്കാം, ചൊറി ചൊറിയും സ്കിൻ ഡിസീസിന് യൂസ് ചെയ്യാം. ചുണ്ട് വിണ്ടു പൊട്ടുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ കാലിലെ എന്തെങ്കിലും മുറി പറ്റിയ പാടുകൾ മാറുവാനും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ശരീരത്തിൽ എവിടെയെങ്കിലും ചുട്ട് നീറുന്നുണ്ടെങ്കിൽ ഇത് പരട്ടിയിടാവുന്നതാണ്, ഇത് പുരട്ടിയിടാവുന്നതാണ്.
ആയുർവേദത്തിൽ ഈ ശ്രേഷ്ഠമായ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയണ്ടേ? എങ്ങനെയാണ് ഈ നെയ്യ് നൂറ് പ്രാവശ്യം കഴുകുന്നതെന്ന് അറിയണ്ടേ? അതിനായി എടുക്കുന്നത് ഒരു കോപ്പർ പ്ലേറ്റ് ആണ്. കോപ്പർ പ്ലേറ്റിൽ ഉണ്ടാക്കിയാലേ ഇതിൻ്റെ ഹീലിംഗ് പ്രോപ്പർട്ടി, മുറിവ് ഉണങ്ങുന്നതും ഹീലിംഗ് പ്രോപ്പർട്ടിയുള്ള Shatadhauta ghritam നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി ഒരു കോപ്പർ പ്ലേറ്റും ഒരു കോപ്പർ ഗ്ലാസുമാണ് ആയുർവേദത്തിൽ നിർദ്ദേശിക്കുന്നത്.
കോപ്പർ പ്ലേറ്റ് പുതിയതും റസ്റ്റിംഗ് ഒന്നും ഇല്ലാത്തത് തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇവിടെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കോപ്പർ പ്ലേറ്റ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പ്ലേറ്റിലാണ് കാണിച്ചു തരുന്നത്.
ഈ കോപ്പർ പ്ലേറ്റിലേക്ക് രണ്ടോ മൂന്നോ എത്രയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നെയ്യ് എടുക്കുക. സ്പൂൺ നാല് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ശുദ്ധമായ വെള്ളം ഉപയോഗിക്കണം. ശുദ്ധമായ വെള്ളം തന്നെ നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടതാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ യൂസ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഇതുപോലെ കോപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമ്മൾ മെല്ലെ റൊട്ടേറ്റ് ചെയ്യേണ്ടതാണ്. ഈ വെള്ളവും നെയ്യും റൊട്ടേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യേണ്ടതാണ്, കറക്കേണ്ടതാണ്. ശേഷം കഴുകുക. അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ അഞ്ച് മിനിറ്റ് റൊട്ടേറ്റ് ചെയ്ത ശേഷം ഈ വെള്ളം ഒരു ഭാഗത്തേക്ക് ഊറാൻ വയ്ക്കുക. അതിനുശേഷം ആ വെള്ളം നെയ്യ് പോകാതെ അത് കളയുക. ഇതേപോലെ രണ്ടാമതും നമ്മൾ വെള്ളം ഒഴിച്ച് ഇതേപോലെ അഞ്ച് മിനിറ്റ് റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ ഒരു കുറച്ച് പ്രൊസീജിയർ, കുറച്ച് ടൈം നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിതിൻ്റെ കളറ് വ്യത്യാസപ്പെടുന്ന കാണാൻ പറ്റും. മഞ്ഞ നിറം വെള്ള നിറത്തിലേക്ക് മാറുന്നതായി കാണാം. ഇതിൻ്റെ ടെക്സ്ചറും ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ മാറുന്നതായി കാണാം. കൂടാതെ ഇതിൻ്റെ ഗുണങ്ങളും ഇതിലൂടെ മാറുന്നതാണ്. ശീതഗുണമായി മാറുകയാണ്. ഇത് നമുക്കൊരു നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ശതധൗത ഘൃതത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തൊരു ഹെൽത്ത് വീഡിയോയിലൂടെ കാണാം. Thank you. Have a nice day.